ക്ഷേത്രവാദ്യകലാകാരന്മാരുടെ കൂട്ടായ്മയായ KODAKARA മേളകലാ സംഗീത സമിതിയുടെ പതിനാലാം വാർഷികാഘോഷം പൂനിലാർക്കാവ് മൈതാനിയിൽ ചലച്ചിത്ര നടൻ ടിനി ടോം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് പി എം നാരായണമാരാർ അധ്യക്ഷത വഹിച്ചു. സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര പുരസ്കാരം മേളകലാകാരൻ അവിട്ടത്തൂർ രാജപ്പനെ പെരുവനം കുട്ടന്മാരാർ സമ്മാനിച്ചു.
നാട്ടിൽ ഓസ്കാർ അത് ഒരാളെ കുറിച്ച് പറയാം, അല്ലേ?
പുലാപ്പറ്റ തങ്കമണി, രാമാട്ട് നാരായണൻ നായർ എന്നിവരെ ഗാനരചയിതാവ്
ഒരൊറ്റ ബുദ്ധിമുട്ട്.
അരനൂറ്റാണ്ടുകളിൽ പൂരങ്ങളുടെ പുലരുടെ മേളസംഘത്തിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു രാജപ്പനും കൂട്ടരും.
ആർ കെ ദാമോദരൻ ആദരിച്ചു. ചികിത്സാ ധനസഹായ വിതരണം കിഴക്കൂട്ട് അനിയന്മാരാരും വിദ്യാഭ്യാസ അവാർഡ് വിതരണം പരയ്ക്കാട് തങ്കപ്പന്മാരാരും നിർവഹിച്ചു.
മഠത്തിൽ ഗോപാലമാരാരും മഠത്തിൽ നാരായണ
I P S ലഭിച്ച പി വാഹിദിനെ ചടങ്ങിൽ ആദരിച്ചു.
അഭിമാനമല്ലേ?
Kallur Ramankutty Marar, Cheranallur Sankarankutan Marar, Sukapuram Radhakrishnan, Kodakara Unni, press club president I R Rajan, Poonhilarkavu Devaswom secretary E Raveendran, Puthukkavu Devaswom president Unnikrishnan Edat തുടങ്ങിയവർ സംസാരിച്ചു.
ആദരിക്കണം. എന്റെ വലിയ വലിയ കാവ്യോട്ട് നമസ്കരിക്കേണ്ട ഒരാളാണ്. കാരണം കുഴു അതിന് മുമ്പുള്ള തലമുറയിലുള്ളവരെന്ന് എനിക്ക് തോന്നിക്കാനില്ല.
തുടർന്ന് കലാനിലയം ഉദയൻ നമ്പൂതിരി നയിച്ച
എന്നാൽ
വാദ്യകലയിലെ സാഹിത്യ അക്കാദമിയുടെ ആരാധ്യനായ അധ്യക്ഷൻ.
ഗോപുരത്തിങ്കൽ പാണ്ടിമേളം നടന്നു.